കർണാടകയിൽ നിന്ന് കഴിഞ്ഞ ഒരു മാസമായി പുറത്തു വരുന്നത് അത്ര സന്തോഷം നൽകുന്ന വാർത്തകളല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങേണ്ടി വരുന്ന ദാരുണമായ സംഭവങ്ങളാണ് കർണാടകയിൽ അരങ്ങേറുന്നത്. ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമെല്ലാം അനുവാദം നൽകുന്ന നമ്മുടെ രാജ്യത്ത് മുസ്ലിം മതവിശ്വാസികളുടെ മതാചാരങ്ങൾ മാറ്റിവെച്ചാലേ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ കഴിയൂ എന്ന രീതിയിലേക്ക് കർണാടക മാറുമ്പോൾ ആ തീരുമാനത്തെ മുന്നിൽ നിർത്തി മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള മുസ്ലിം മതവിശ്വാസികളോടുള്ള വിവേചനം കാണിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമാധാനവും സന്തോഷവുമാണ് തകരുന്നത്. ലോകരാജ്യങ്ങൾ ബഹുസ്വരതയാൽ അഭിമാനം കൊള്ളുന്ന നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അനീതിയെ ആശങ്കയോടെ വീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് എന്തൊരു നാണക്കേടാണ്. കർണാടകയിലെ ബി ജെ പി സർക്കാരിന്റെ ഹിജാബ് നിരോധനം എന്ന നീക്കം മതവർഗീയതയുടെ ആക്കം കൂട്ടി ഒരു കലാപത്തിലേക്ക് രാജ്യം നീങ്ങുമോ എന്നൊരു സംശയത്തിന് പോലും ഇടവരുത്താതെ മതേതര സമൂഹം ഒറ്റക്കെട്ടായി ഒന്നിച്ച് നീതിക്ക് വേണ്ടി പോരാടാൻ ഉറച്ച് മുന്നോട്ടു പോവുകയാണ്. ഇന്ത്യ പോലെ എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ച് സഹകരിച്ച് ജീവിക്കുന്ന പഴയ കാലത്ത് വളരെ സ്വാഭാവികമായി തോന്നുന്നതും എന്നാൽ മോദിയുടെ പുതിയ ഇന്ത്യയിൽ കൂടുതൽ അഭിമാനവും അങ്ങനെ ആർക്കു മുന്നിലും തോൽക്കില്ല എന്ന് ഉറച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതും സംഘികൾ മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കാൻ ശ്രമിച്ച കർണാടകയിൽ നിന്ന് തന്നെ എന്നതാണ് ഈ ദൃശ്യത്തെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു കാരണവും. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് ആരംഭിച്ച ഹിജാബ് വിവാദം സോഷ്യൽ മീഡിയയിലും അതിനപ്പുറവും വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുമ്പോൾ അതേ സംസ്ഥാനത്തെ മറ്റൊരു പട്ടണത്തിൽ നിന്നുള്ള ഈ ദൃശ്യം എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യമെന്ന് വിളിച്ചു പറയുന്നതാണ്. കർണാടകയിലെ ഉപ്പിനങ്ങാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളുടെ ഒരു ആഘോഷം നടക്കുന്ന വഴിയിലൂടെ മുസ്ലിം വിശ്വാസികളുടെ ശവമഞ്ചവുമായി കടന്നുവരുന്ന ഒരു കൂട്ടം ആളുകൾക്കായി കുറച്ചു സമയം തങ്ങളുടെ ആഘോഷവും ആഹ്ലാദ പ്രകടനങ്ങളും നിർത്തിവെച്ച് ആദരവോടെ വഴിയരികിലേക്ക് മാറി നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അതിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്നതാണ് ഏറെ സന്തോഷിപ്പിക്കുന്നത് എന്നാണ് ഈ ദൃശ്യം കണ്ടവരിൽ ഭൂരിഭാഗം ആളുകളും സമൂഹ മാധ്യമങ്ങളിൽ തങ്ങളുടെ അഭിപ്രായമായി രേഖപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യ, ഇതാണ് യഥാർത്ഥ ഇന്ത്യൻ ജനതയ്ക്ക് ഇങ്ങനെയാവാൻ കഴിയൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന ഹൃദയത്തിൽ തട്ടുന്ന ദൃശ്യങ്ങൾ തന്നെയാണിത്.
മതത്തിന്റെ പേരിൽ ഇവിടെ ഒരു വിഭജനം അത്ര പെട്ടെന്ന് നടക്കില്ല എന്ന വിശ്വാസമാണ് ഈ ദൃശ്യങ്ങൾ നൽകുന്നത്. കർണാടകയിൽ ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പ്രതിഷേധം ശക്തമാവുകയാണ്. നിയമപരമായി തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ പോരാട്ടവും ശക്തമാണ്. News desk public Kerala.